Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് വിഷുവിനുള്ള പൂജാ സാധനങ്ങളൊക്കെ നമുക്ക് പൂജയുടെ ഓട്ടുപാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനുള്ള ടിപ്പായിട്ടാണ്. അപ്പോൾ നമുക്കൊരു 5 പൈസ ചിലവില്ലാതെ തന്നെ വീട്ടിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം, പുതിയതുപോലെ വെട്ടിത്തിളങ്ങും. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് ഉരയ്ക്കാതെ തന്നെ അതേപോലെ തന്നെ കുറേ ടൈം നമുക്ക് വെച്ചുകൊണ്ടിരിക്കാതെ തന്നെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയയാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ പോകാം. നമ്മുടെ പറമ്പിലൊക്കെ ഈ ഇരുമ്പൻ പുളി എന്ന് പറഞ്ഞിട്ടുള്ള ഈ കായ ഉണ്ടാവുമല്ലോ, ഈ കായ നമുക്ക് അച്ചാറിടാനൊക്കെ യൂസ് ചെയ്യുന്നത് മാത്രമല്ല, നമുക്ക് ക്ലീനിങ്ങിന് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കായ കൂടിയാണിത്. അപ്പോൾ നമ്മളിത് വേസ്റ്റാക്കി കളയണ്ട. അപ്പം നല്ല കായ തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ചീഞ്ഞു പോകാനായിട്ടുള്ള തരത്തിലുള്ള ഈ ഇരുമ്പൻ പുളിയുടെ കായ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ എല്ലാ തരം ഓട്ടുപാത്രങ്ങളും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതുപോലുള്ള പൂജാപാത്രങ്ങൾ മാത്രമല്ല കേട്ടോ, നമുക്ക് ഇതേപോലെ മിക്സർ ജാറിലിട്ടിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ മിക്സർ ജാറടക്കം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നന്നായിട്ട് തന്നെ വെളുത്ത് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിത് മിക്സർ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ സിങ്ക് കഴുകാനും അതേപോലെ തന്നെ ബാത്റൂം കഴുകാനും ഒക്കെ നമുക്ക് ഈ കായ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. വേറെ ഒന്നും അതിൽ ചേർക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇത് നല്ല കരി പിടിച്ചിട്ടുള്ള അതേപോലെ തന്നെ പച്ച കളറിലുള്ള ക്ലാവൊക്കെ പിടിച്ചിട്ടുള്ള ഒരു നിലവിളക്കാണ് ഞാനിവിടെ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. ഇനി നമുക്ക് വിളക്കിൻ്റെ അഴിച്ചെടുക്കാൻ പറ്റുന്ന വിളക്കാണെങ്കിൽ ഒന്ന് അഴിച്ചെടുത്തിട്ട് നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി അഴിച്ചെടുക്കാൻ പറ്റാത്താണെങ്കിൽ നമുക്ക് മൊത്തത്തിൽ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം വെറും ഒരു 2 മിനിറ്റ് നമുക്ക് അങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി അത്രയേറെ അഴുക്കൊന്നും ഇല്ലാത്ത വിളക്കുകളാണെങ്കിൽ പൂജാപാത്രങ്ങളാണെങ്കിൽ നമുക്ക് ഇതേപോലെ 2 മിനിറ്റ് പോലും വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാ ഭാഗത്തുനിന്ന് കൈ കൊണ്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് അപ്പോൾ തന്നെ നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. ഇത് കുറച്ച് ക്ലാവ് പിടിച്ചിട്ടുള്ള പച്ച കളറിൽ നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള ക്ലാവ് പിടിച്ചിട്ടുള്ള വിളക്കായ കാരണം ഞാനൊരു 2 മിനിറ്റ് നമുക്കതിലേക്ക് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ എല്ലാ വിളക്കുകളിലും അതൊന്ന് എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നോർമൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഈ ക്ലാവുള്ള ഭാഗത്ത് മാത്രം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് റിമൂവ് ആയിട്ട് വരുന്നത് കാണാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഇരുമ്പൻ പുളി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന 2-3 ഐറ്റം കൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഓൾറെഡി 2-3 ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് നിങ്ങൾക്ക് പൂജാ വെസൽസ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി പൂജാ വെസൽസ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് വിഷുവിനുള്ള ഐറ്റംസ് കംപ്ലീറ്റ് കഴുകിയെടുക്കാൻ ഉരച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പൂജാ വെസൽ എസ്പെഷ്യലി പറയുന്നത്. ഇനി ഇതുകൊണ്ട് സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ടും ആ ക്ലാവ് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ അഴുക്കുള്ള ക്ലാവാണെങ്കിലും അത് തന്നെ തന്നെ പോയിക്കോളും. പിന്നെ ഇത് ബാത്റൂം കഴുകാനാണെങ്കിലും സിങ്ക് കഴുകാനാണെങ്കിലും നമ്മുടെ ടൈൽസിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന കറ കളയാനാണെങ്കിലും പിന്നെ നമ്മുടെ പാത്രങ്ങൾ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഈ കളറ് മാറി വന്നിട്ടുണ്ടാവുമല്ലോ, നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിൽ കറുത്ത കളറൊക്കെ വന്നിട്ടുണ്ടാവും. അതൊക്കെ റിമൂവ് ആവാനും ഒക്കെ ഈ ഇരുമ്പൻ പുളി സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അപ്ലൈ ചെയ്ത് 2 മിനിറ്റിന് ശേഷം നമുക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ച് ഒന്ന് കഴുകി കളയാവുന്നതാണ്. അപ്പൊ നമുക്ക് പുതിയതുപോലെ വെട്ടിത്തിളങ്ങും. നമ്മൾ ഉരച്ച് കഷ്ടപ്പെടേണ്ട കാര്യമില്ല, നമ്മൾ കയ്യിൽ കൂടുതൽ അഴുക്കാകേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് ചെയ്യാനായിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഈ വിഷുവിന് ഇതേപോലെ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ വിളക്ക് സാധനങ്ങളെല്ലാം ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.